നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇക്ബാലിനെ കൊണ്ടുപോകുന്ന വീഡിയോ ആണ്.
ഒതുക്കിക്കൂടെ ഒതുക്കിക്കൂടെ, ഇങ്ങോട്ടുണ്ടോ?
കച്ചവടം ഉറപ്പിച്ചിട്ട് രണ്ടുമൂന്ന് ദിവസമായി.
കൊണ്ടോ
ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞ്, അപ്പം ഒരു ദിവസം മുന്നേ അവരെത്തിയിരിക്കുകയാണ്.
കൊണ്ടോ വെച്ചേ.
അപ്പോൾ നമ്മൾ ഇപ്പോഴാണ് വിളിച്ച് പറഞ്ഞത്.
മറ്റേ
അങ്ങനെ പെട്ടെന്ന് പാടത്ത് പോയി അവനെ അഴിച്ച് കൊണ്ടുവന്ന് കുളിപ്പിച്ച് പെട്ടെന്ന് തീറ്റയൊക്കെ കൊടുത്ത് നിർത്ത് ലാസ്റ്റ് ആഹാരമൊക്കെ കൊടുത്ത് വിടാമെന്ന് വിചാരിച്ചു.
തീറ്റണ്ട തീറ്റണ്ട പോട്ട്, അവരിപ്പോ വരുമെന്ന് പറഞ്ഞു. അതല്ലേ ഞാൻ വന്നത്.
അപ്പോൾ അവന് വഴിയിൽ നിന്ന് പുല്ലൊക്കെ തിന്ന് നിന്ന് പോണ ഒരു മറ്റേ രണ്ട് പോത്തുകൾ പോയപ്പോഴേ അവൻ്റെ ഒരു രീതിയൊക്കെ അങ്ങ് മാറി.
ഒക്കെ വിളിച്ചിരുന്നു, ഇപ്പം വരുമെന്ന് പറഞ്ഞു.
അവൻ ഇപ്പം ഒരു ആൾ സൈലൻറ്റ് പോലെയാണ്.
വെള്ളം കൊടുത്ത് നിർത്തിയേക്കാൻ
കാരണം തീറ്റയും കുടിയൊന്നും അങ്ങനെ ശരിക്ക് ചെയ്യുന്നില്ല. അവന്മാർ പോയിട്ട് രണ്ട് ദിവസമായി. എന്തായാലും നമ്മൾ ഈ വർഷത്തെ പോത്ത് വളർത്തൽ ഇതോടുകൂടി കഴിയുകയാണ്.
പറഞ്ഞു. അവരിതും പറഞ്ഞു ഒരു ടാറ്റ.
ഇനി പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് വാങ്ങും പുതിയ പോത്തുകളെ.
ഓ ഇന്ന് കൊണ്ടുപോകണമെന്ന്.
അപ്പോൾ നമ്മുടെ ഫേസ്ബുക്ക് പേജും Anwar vlog എന്നാണ്,
പോടാ പോടാ,
അതും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. ഇതിൽ ഇടാത്ത വീഡിയോ എല്ലാം അതിലും ഇടുന്നതാണ്.
പോട്ടെ പോട്ടെ പോട്ടെ.
അവൻ വരുന്നില്ല വയലിൽ നിന്ന്, അവന് മനസ്സിലായി അവനെ കൊണ്ടുപോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി നമ്മുടെ സുഹൃത്തിൻ്റെ ഫാമിൽ നിന്ന് കൊടുത്ത ഒരു ചെറിയ പോത്തും കുട്ടി മാത്രമേ ഉള്ളൂ ഇനി വയലിൽ. അങ്ങനെ നമ്മൾ വീടെത്തിയിരിക്കുകയാണ്. നമ്മളെ മുട്ടൻകുട്ടികൾ രണ്ടുപേർ ഉള്ളു ഇനി നമ്മുടെ വീട്ടിൽ. അവർക്ക് പോത്തുകുട്ടന്മാർക്ക് മേടിച്ച പുണ്ണാക്കെല്ലാം ഇനിയിപ്പോൾ അവർക്ക് കൊടുക്കാനേ പറ്റുള്ളൂ. പരുത്തിയും പുളിയും പുളിങ്കുട്ടിപ്പൊടി വേവിച്ചതും തവിടൊക്കെ ഇരിപ്പുണ്ട്. പെട്ടെന്ന് കച്ചവടവും നമ്മൾ പ്രതീക്ഷിച്ചില്ല എല്ലാ പോത്തുകളും. എന്തായാലും രണ്ടുപേരുണ്ട്, അവർക്ക് രണ്ടുപേർക്കും കൊടുക്കാം, അതേ ഉള്ളൂ. മറ്റേ പോത്തുകുട്ടന്മാർ പോയതിനു ശേഷം നമ്മൾ ഈ അടക്കയിലാണ് അവനെ കെട്ടുന്നത്. കാരണം അവൻ കുറ്റിയൊക്കെ പറിച്ചിട്ട് പോകാൻ ചാൻസ് കൂടുതലായിരുന്നതുകൊണ്ട്
ആ കയറി തന്നെ അങ്ങ് അഴിച്ചു കൊടുത്താലും മതി. ഇതില്
അങ്ങനെ അവനെ അടക്കയിലാണ് കെട്ടുക. നമ്മളെ മുട്ടൻ കുട്ടികളെ എങ്ങനെയുണ്ടെന്ന് പറയുക. അവരെ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് നാളായി, അവർ വളർന്നു എങ്ങനെയാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മളെ ഇക്ബാലിന് കിട്ടിയ വില ഞാൻ വീഡിയോ ലാസ്റ്റ് പറയുന്നതാണ്.
കിട്ടിയാ?
അങ്ങനെ അവനിവിടെ കെട്ടിയിരിക്കുകയാണ്. ഇനി പെട്ടെന്ന് വെള്ളം കൊടുക്കണം. എല്ലാം പോകുമ്പോൾ ഒരു വിഷമം തന്നെയാണ്. എന്ത് ചെയ്യാനും, നമ്മൾ എത്ര സ്നേഹിച്ച് വളർത്തിയാലും ഒരു ദിവസം നമ്മൾ കൊടുക്കും. കച്ചവടക്കാരാണ് അവനെ വാങ്ങിക്കൊണ്ട് പോയത്. വിലയെല്ലാം പറഞ്ഞ് അങ്ങനെ ഇവിടെ എല്ലാം ശൂന്യമായിരിക്കുകയാണ്. മൂന്ന് കുറ്റിയും ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ്. എന്തായാലും ഒരു രണ്ട് മാസം കഴിഞ്ഞ് അടുത്ത കുട്ടന്മാരെ നമ്മൾ ഇറക്കും. വളർത്തുപിള്ളക്കാർ വന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നപ്പോഴത്തേക്ക് അവന് മനസ്സിലായി അവനെ കൊണ്ടുപോകാനായിട്ടാണ് അവർ വന്നതെന്ന് മനസ്സിലായി. അതിനുശേഷമാണ് അവൻ ഇങ്ങനെ കളഞ്ഞു എടുത്തും കളഞ്ഞു എടുത്തും തിന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പത്തിരുപത് മാസം ഇരുപത് ഇരുപത്തൊന്ന് മാസത്തോളം നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. അവൻ എല്ലാം കളയുകയാണ് സുഹൃത്തുക്കളെ.
നല്ല ഫുഡൊക്കെ എടുക്കുന്ന ആൾ തന്നെ. ഏകദേശം എത്ര കിലോ മീറ്റ് വരുമെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ നോട്ടത്തിലൊരു രണ്ട് ക്വിൻ്റൽ ഇരുന്നൂറ് കിലോ, ചിലപ്പോൾ അതിന് മുമ്പോട്ടേക്ക്. നമ്മൾ സ്ഥിരം ഈ കാണുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ ശരിക്കുള്ള എന്താ പറയുക, അതിൻ്റെ വളർച്ച അറിയാൻ പറ്റില്ല. പുറത്തുനിന്ന് ഒരാൾക്ക് കാണുമ്പോൾ അതിൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഇപ്പം നമ്മൾ കൊടുത്തതിന് ശേഷം നമുക്ക് കണ്ടപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ളതായിട്ടൊക്കെ തോന്നുന്നുണ്ട് കച്ചവടം കഴിഞ്ഞപ്പോൾ. അതെനിക്ക് ആ വണ്ടിയിൽ കയറിയ സമയത്ത്, അവന് വണ്ടി കയറ്റിയ സമയത്ത് മനസ്സിലായി. വണ്ടിയുടെ അടുത്ത് അവൻ എല്ലാം വാരി കളയുകയാണ്. അവനിന്ന് വേണ്ട ഫുഡ്, അവന് പോകുന്നതിൻ്റെ ഒരു വിഷമം കാണും. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ കളഞ്ഞ് കളഞ്ഞ് നിൽക്കുന്നത്. അതിൽ ഫുഡ് കഴിച്ച് തീരട്ടെ, എന്നിട്ട് നമുക്ക് വേറെ കയറൊക്കെ ഇട്ട് അവനെ വണ്ടിയിൽ കയറ്റി വിടാം. അവൻ താഴോട്ട് നോക്കി നിൽക്കുകയാണ്, നമ്മളെ ബന്ധുവിൻ്റെ പോത്തിനെ നോക്കി നിൽക്കുകയാണ്. അവൻ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താണെന്ന് അവന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. കളഞ്ഞു എടുത്തും കളഞ്ഞു എടുത്തൊക്കെ തിന്ന് നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് എല്ലാം തീർത്തതിന് ശേഷം അവർ ആ വന്നവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഏകദേശം കളഞ്ഞ് കളഞ്ഞൊക്കെ എങ്ങനെയെങ്കിലും പാത്രം അവൻ കാലിയാക്കിയിട്ടുണ്ട്. കാരണം വേറെ പോത്തില്ലാത്തതുകൊണ്ട് നമുക്കത് അതിന് കൊടുക്കാനും പറ്റത്തില്ല, ആടിനും കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവൻ കഴിച്ച് തീരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അവനൊരു അവന് ഭയങ്കര വിഷമമുണ്ട്. ഞാനവനെ ഒന്ന് തൊട്ട് തലോടി എല്ലാം ഉമ്മയൊക്കെ കൊടുത്ത് അവനെ പറഞ്ഞു വിടാന്നുള്ളതായിരിക്കും. അവനെന്തായാലും നല്ല സങ്കടമുണ്ട്. അത് നമുക്ക് കാണുമ്പോൾ അറിയാം. എന്തായാലും അവന് ഇത്രയും നാൾ അവനെ കെട്ടിയ കയറ് തന്നെ അതിൽ റെഡിയാക്കി കൊടുക്കുക എന്നുള്ള ഇതിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. എന്തായാലും രണ്ട് അവൻ്റെ കൂടെ ഓടി വരികയാണ്. പാവം, എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. എന്തായാലും കൊടുത്തല്ലേ പറ്റുള്ളൂ.
നേരെ പിടി, കുനിച്ചു പിടിക്കാതാ.
എത്ര നമ്മൾ സ്നേഹിച്ച് വളർത്തിയാലും അവസാനം ഒരു ദിവസം നമ്മൾ കൊടുക്കും. നമ്മളെ മുത്തിനെ കൊടുത്തതിന് ശേഷം പിന്നെ ഞാനങ്ങനെ അധികം ആരെ ഒരു ഒരു പോത്തിനെ നമ്മളങ്ങനെ സ്നേഹിച്ചിട്ടില്ല. വണ്ടി വന്നിരിക്കുകയാണ്. ഇനി അതിലവനെ കയറ്റി പറഞ്ഞു വിടണം. ഭയങ്കര ഇതായിട്ട് ഓടി വന്നതാണ്. വണ്ടി കണ്ടപ്പോൾ അവൻ തിരിഞ്ഞ് അവിടെ അങ്ങ് നിന്ന് കളഞ്ഞ് അവൻ പോകുന്നില്ല. ഒരു വല്ലാത്ത വിഷമത്തിൽ അവൻ നിൽക്കുകയാണ്. അവന് ഭയങ്കര വിഷമമുണ്ട്. ഇക്ബാൽ അങ്ങനെ നമ്മളെ വീട്ടിൽ നിന്ന് യാത്രയാവുകയാണ്. ഇക്ബാൽ അപ്പോൾ നമ്മൾ ഇവനെ ചോദിച്ചത് എൺപത്തയ്യായിരം രൂപയാണ്. എൺപത്തി അയ്യായിരം രൂപയാണ് ചോദിച്ചത്. അവർ എഴുപതിമേ തുടങ്ങി എഴുപത്തിരണ്ട് എഴുപത്തഞ്ചൊക്കെ വന്ന് നിന്ന് എഴുപത്താറും വന്ന് എഴുപത്താറും നമുക്കൊരു ഒരാഴ്ചയ്ക്ക് മുന്നേ ഒരു വേറൊരു പാർട്ടി വന്ന് പറഞ്ഞു എഴുപത്താറായിരം രൂപ. നമ്മൾ സംസാരിച്ച് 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 എഴുപത്തി എട്ട് രൂപയ്ക്ക് നമ്മൾ കച്ചവടമാക്കി. ഞാനും പിന്നെ വിചാരിച്ച് ഇനി പെരുന്നാളിന് ഒരു മാസത്തിൽ കൂടുതലുണ്ട്, ഒരു പത്ത് മുപ്പത്തഞ്ച് ദിവസമുണ്ട്. നമ്മൾ ഒരു പത്തിരുപത് ദിവസം നിർത്തിയാലും ചിലപ്പോൾ ഒരു അയ്യായിരം രൂപയുടെ കൂടുതൽ കിട്ടുമായിരിക്കും. പിന്നെ നമ്മൾ അത്രയും ദിവസം ജോലിക്കൂലിയും തീറ്റയും എല്ലാം കൂടെയൊക്കെ നോക്കുമ്പോൾ അതിന് പിന്നെ വലിയ ലാഭമൊന്നുമില്ല. അപ്പം നമ്മൾ ഞാൻ പിന്നെ വലിയ കടുംപിടുത്തം പിടിച്ചില്ല. നമുക്ക് അറിയാമെന്നുള്ളൊരു പാർട്ടിയാണ് വന്നത്, കല്ലമ്പലത്തുള്ളൊരു പാർട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ ചന്തയിലൊക്കെ വെച്ച് സ്ഥിരം കാണുന്ന ആൾ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ വലിയ കടുംപിടി പിടിക്കായിരുന്നു അങ്ങനെ കൊടുത്തത്. അവന് കയറാനൊരു മടി. എന്തായാലും അങ്ങനെ ഇക്ബാലും നമ്മളെ കയ്യിൽ നിന്ന് പോവുകയാണ്. അങ്ങനെ അവൻ കയറി, വലിയ വിഷയമൊന്നുമില്ലായിരുന്നു. ഡബിൾ കയറിട്ട് ഞാൻ കയറി മൂക്കേറി ഒന്ന് ചെറുതായിട്ട് പിടിച്ചപ്പോഴത്തേക്ക് അവൻ കയറി വണ്ടിയിൽ. അങ്ങനെ ഇക്ബാലും ഇവിടെ നിന്ന് യാത്രയാവുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ എഴുപത്തി എട്ടായിരം രൂപയ്ക്കാണ് കൊടുത്തത്. എഴുപത്തി എട്ടിന് ലാഭം നമുക്ക് അത്യാവശ്യം മാന്യമായിട്ടുള്ള ലാഭം കിട്ടി. കാരണം ആറായിരത്തി അഞ്ഞൂറ് മുതൽ ഇത്രയും നാൾ നോക്കി എങ്ങനെയാലും ഒരു മുപ്പതിനായിരം രൂപ വരെ തീറ്റ കൊടുത്താലും നമുക്ക് പത്ത് നാൽപ്പത് രൂപ മൊത്തം ചിലവായിട്ടുണ്ട്. ബാക്കി നമുക്ക് ലാഭം തന്നെയാണ്. നമ്മളിപ്പോൾ ഈ എട്ട് പത്ത് മാസം കൊണ്ടാണ് ഇത്തിരി അത്യാവശ്യം നല്ലത് കൈത്തീറ്റ കൊടുത്ത് തുടങ്ങിയത്. അതുകൊണ്ട് നമുക്ക് ലാഭം തന്നെയാണ്, നഷ്ടമെന്ന് പറയാനില്ല. നമ്മൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാലും നമുക്കതിൽ നഷ്ടമില്ല. അങ്ങനെ ഇക്ബാൽ നമ്മളിൽ നിന്ന് എന്നേക്കും എന്നേക്കുമായി യാത്ര പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോയുമായി കാണാം. നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ.